Guys, kodaikanal escape farm route. So നമ്മൾ അതിൻ്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത്. ചില ഫേമസ് ആയിട്ടുള്ള മൂന്നാർ, അതായത് വട്ടവട kodaikanal escape route. അതിൻ്റെ എൻട്രൻസിലെ വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നിന്നും ഒരു ലോക്കലിനെ പരിചയപ്പെട്ട അവർ പറഞ്ഞത് ഇരുപത് കിലോമീറ്റർ ആണ് നമുക്ക് വട്ടവടയിലേക്ക് എത്താനായിട്ട്. പക്ഷേ വണ്ടികളൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. വഴി തന്നെ കാണാൻ സാധിക്കും, ഫുള്ള് നല്ല ചെളിയായിട്ടുള്ള റോഡ്. ഈ എടുത്ത എടുത്തിട്ടോ. ഈ റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് റോഡെന്ന് പറയാൻ പറ്റില്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓഫ് റോഡ് road. ഈ ഓഫ് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും എത്താനായിട്ട്. പക്ഷേ ലോക്കൽസൊക്കെ പറയുന്നത് വെറും ഇരുപത് കിലോമീറ്റർ കൊണ്ട് എത്താൻ സാധിക്കും. പക്ഷേ പോകാണ്ടിരിക്കുന്നതായിരിക്കും സേഫ്. ഇതാണ് ഈ സീനിക്കായിട്ടുള്ള escape farm route. നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം, അങ്ങോട്ട് തിരിച്ചു വരാം. നീ എവിടെ നിന്നോ? ഇതാണ് ആ escape route. ഫുള്ള് ഓഫ് റോഡാണ് ഈ ഭാഗം കാണാൻ സാധിക്കുന്നത്. ഇതിൽ കൂടെയാണ് ആൾക്കാർ ബൈക്കും കൊണ്ട് പോയി എത്തുന്നതൊക്കെ പറയുന്നത്. പക്ഷേ ഇതൊരു പോസിബിൾ ആയിട്ടുള്ള റോഡല്ല. ഈ റോട്ടിൽ കൂടെ പോകാനേ പറ്റത്തില്ല, വളരെ ബുദ്ധിമുട്ടാണ് ഇതിൽ കൂടെ കയറാനായിട്ട്. റോഡിന് കാണാൻ സാധിക്കും, വളരെ ബുദ്ധിമുട്ടായിട്ടാണ് കിടക്കുന്നത്. ഇതാണ് എല്ലാ വ്ളോഗേഴ്സും ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുന്ന escape route. ഗൈസ്, ഇതാണ് എല്ലാ വ്ളോഗേഴ്സും ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്ന escape scenic route. So finally നമുക്ക് എത്തണമെന്നുണ്ടായിരുന്നു. അത് Kilavarai യിൽ നിന്നും നാല് കിലോമീറ്റർ, Kilavarai യിൽ നിന്ന് നാല് കിലോമീറ്റർ നമ്മളിങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് എൻഡ് പോയിന്റിലാണ് ഈ സംഭവം ഉള്ളത്. സോ എല്ലാവരും ഇവിടം വരെ വന്നിട്ടാണ് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകുന്നത്. ഫുൾ പക്ക ഓഫ് റോഡാണ്. ഇതുപോലത്തെ കല്ലുകളാണ് കാണാൻ സാധിക്കുന്നത്. വേറൊരു മല, ഒരു രണ്ട് മലയുണ്ട്. അത് താണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വട്ടവടയെന്ന് പറയുന്നു. പക്ഷേ അതൊന്നും അതുവഴി ഒരു വഴി ഇടുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ലായിരിക്കും. പക്ഷേ ഇതുപോലത്തെ സ്ഥലത്ത് കൂടി ഒരു വഴി ഇടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നല്ല ബുദ്ധിമുട്ടായിരിക്കും വഴിയിടാനായിട്ട്. ഈ ഭാഗത്ത് ഈ ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയും ഓഫ് റോഡാണ്, ഒരു മലയാണ്. ഈ മല കയറി ഇറങ്ങി വേണം അപ്പുറത്ത് ചെല്ലാനായിട്ട്. സോ നമ്മൾ ഓൾറെഡി ഫൈനൽ എൻഡ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് വരാം. നല്ല ഫോഗ്, നല്ല ഏരിയ ആയിട്ടുള്ള ക്ലൈമറ്റാണ്. ഫുൾ കോടയാണ് ഇറങ്ങിയിരിക്കുന്നത്. നല്ല അടിപൊളി വൈബായിരിക്കും നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താനായിട്ട്. ബൈക്കൊക്കെ ഓടിച്ചു വരാനായിട്ട് പറ്റിയ നല്ലൊരു ഏരിയയാണ്. ഫുൾ ഗ്രാമപ്രദേശമാണ്, Kilavarai യിലെ ഗ്രാമപ്രദേശമാണ് ഈ കാണുന്നത്. സോ ഈ ഭാഗത്ത് ഈ കാണുന്നത് ഫോഗാണ്, ഫുൾ ഫോഗായിട്ടുള്ള ഏരിയ.